ഹലോ, ഇന്ന് നമ്മൾ എങ്ങോട്ടായി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. അതേ, നമ്മളിന്ന് ആദ്യമായിട്ട് ഹാലിഫാക്സ് ഫെറി ടെർമിനലിലേക്ക് പോവുകയാണ്. അത് മാത്രമല്ല, അതങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു. അപ്പം അതും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ നല്ല തണുപ്പായിരുന്നു കേട്ടോ. മഞ്ഞൊക്കെ പോയി, കാരണം കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് മഞ്ഞൊക്കെ ഒലിച്ചു പോയിട്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. സൂര്യനൊക്കെ ഒരുപാട് നാൾക്ക് ശേഷമാണ് കണ്ടത്. എൻ്റെ ഏതോ വീഡിയോയുടെ ഇടയിൽ ആരോ ചോദിച്ചത് ഇതേമാതിരി റോഡിൻ്റെ അവസ്ഥ, കാരണം കാനഡയിലൊക്കെ അടിപൊളി റോഡല്ലേ എന്ന്. പക്ഷേ ഞാനിവിടെ നിൽക്കുന്നത് അറ്റ്ലാന്റിക് പ്രൊവിൻസിലാണ്, നോവാസ്കോഷ്യ ഹാലിഫാക്സിലും. ഇവിടുത്തെ റോഡ് ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ സാധാ നാട്ടുമ്പുറത്തെ റോഡൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി നമുക്ക് ട്രാൻസിറ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ വേറെ ഒരു ഒരു സിറ്റി അല്ല, അത്യാവശ്യം പെട്ടെന്ന് ബസ്സൊക്കെ കിട്ടുന്ന ഒരു മംഫോർഡ് എന്ന് പറഞ്ഞ ടെർമിനലിൽ വന്നു നിന്നിട്ടാണ് നമ്മൾ അടുത്തേക്കുള്ള ബസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി ഒരു ടിക്കറ്റ് ഇടുമ്പോഴത്തേന് ട്രാൻസിറ്റ് കിട്ടും. ആ ട്രാൻസിറ്റ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യുന്ന അത്രയും സമയം നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ടിക്കറ്റ് ഇടേണ്ടി വരും. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഡൗൺ ടൗൺ ഹാലിഫാക്സിൽ വന്നത് ഫെറിയിലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പം ഒരുപാട് ഹൗസിംഗ് ക്രൈസിസ് നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ പറഞ്ഞു. ഹൗസിംഗ് ക്രൈസിസ് ആണ്, ആൾക്കാർക്ക് താമസിക്കാൻ വീടില്ല, ഭയങ്കര റെൻറ്റ് കൂടുതലാണെന്നൊക്കെ. ഞങ്ങൾക്ക് റിയൽ ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ ഇങ്ങനെ റെഡ് കളറ് ബ്ലൂ കളറിലൊക്കെ ടെൻ്റ് അടിച്ചേക്കുന്നത്. ഇത് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇത് റിയലായിട്ട് കാണുന്നത്. ഒരുപാട് ഞാനിങ്ങനെ കേട്ടിരുന്നു, ആൾക്കാർ ടെൻറ്റിൽ താമസിക്കുന്നുണ്ട്, ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീട് കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ നിങ്ങൾക്കിത് കുറച്ചും കൂടി സൂം ചെയ്തിട്ട് അത് മാത്രമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടിരുന്നു, ഇവിടെ ആൾക്കാർ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്, വീട് കിട്ടാത്തത് കൊണ്ടിട്ട് പിന്നെ അവർക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ റിയലായിട്ട് കണ്ടോ കണ്ടോ. ഇപ്പം ഇതാണ് അവസ്ഥ. പക്ഷേ ഇതിപ്പം സാധാരണ ക്ലൈമറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വിൻ്റർ ടൈം ആകുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇപ്പം കാനഡ ഗവൺമെൻറ് ഇവിടെ മാത്രമല്ല, ഇതിപ്പം ഞാനിവിടെ നോവാസ്കോഷ്യയിൽ ഇപ്പോൾ ഹാലിഫാക്സിൽ, ഹാലിഫാക്സ് ഒരു സ്ഥലത്ത് ഇതിങ്ങനെ നടക്കുന്നു. ഇതുപോലെ തന്നെ പല പല പ്രൊവിൻസിൽ പല പല ഇടത്ത് നടക്കുന്നുണ്ട്, ഓരോരോ ഏരിയയിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ക്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. കണ്ടോ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ തണുപ്പത്ത്, അതായത് കഴിഞ്ഞ ദിവസം മൈനസ് പതിനഞ്ച് ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത് കഴിഞ്ഞതിന് മുമ്പത്തെ ദിവസം. ഇന്നലെ ആയിരുന്നെങ്കിൽ സ്നോ സ്ട്രോം ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിലൊക്കെ ഈ ടെൻറ്റിൽ താമസിക്കുമ്പോഴത്തേനുള്ള അവസ്ഥ എന്തായിരിക്കും? ഹീറ്ററായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് താമസിക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയ്ക്ക് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ അപ്പോൾ ഇങ്ങനത്തെ ഉള്ള സ്ഥലത്ത് താമസിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ നിങ്ങൾക്ക് അത് മാത്രമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇതെല്ലാം ഓരോരോ ആൾക്കാർ താമസിക്കുന്ന ഓരോരോ സ്ഥലമാണ്. കണ്ടോ കണ്ടോ ഇത് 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 കണ്ടോ, ആൾക്കാർ തീ കായുന്നത് കണ്ടോ, തണുപ്പായിട്ട് കണ്ടോ.
എന്താ അല്ലേ അവസ്ഥ? ഈ ഇത്രയുള്ള തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ ടെൻ്റടിച്ച് കിടക്കുവാണെന്നൊക്കെ പറയുമ്പോഴത്തേന് അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അത് നോർമൽ ടെമ്പറേച്ചർ ആണെങ്കിൽ പിന്നെയും പറയാം, മൈനസ് പതിനഞ്ച് മൈനസ് പതിനാറ് ടെമ്പറേച്ചറിലൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് പറയുന്നത് കേട്ടോ. കുറച്ചും കൂടി പോകുമ്പോഴത്തേന് അത് കുറച്ചും കൂടി കൂടത്തതേ ഉള്ളൂ. മൈനസ് ഇരുപത്തഞ്ച് ഡിഗ്രി മൈനസ് മുപ്പത് ഡിഗ്രിയൊക്കെ ആവും. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ നെഗറ്റിവിറ്റി, ചില ആൾക്കാരിങ്ങനെ പറയും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നെഗറ്റിവിറ്റി പറയുന്നത്, നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റി അല്ല, ഇവിടുത്തെ റിയൽ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോസിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളത് കാണിച്ചു തന്നതാട്ടോ. എനിക്കത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് അതിൻ്റെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചത് കേട്ടോ. ഇപ്പം നമ്മൾ ഫെറി ടെർമിനലിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ നേരെ ടെൻ്റ് അടിച്ച് കാണിച്ചില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിലെ റോഡിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനാണ് നമ്മൾ ഫെറി ടെർമിനലിലേക്ക് പോകുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയി. പക്ഷേ അന്നാൽ തന്നെ നല്ലവണ്ണം ഇരുട്ടിയില്ലേ. പിന്നെ നമ്മൾ ഒരു ടിമ്മിൽ നിന്നൊരു കോഫിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെ പോയി കണ്ടോ, ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഫുള്ള് ഇരുട്ടി. അഞ്ചേകാൽ അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ ഇപ്പം നല്ലവണ്ണം ഇരുട്ടും ഈ വിൻ്റർ ടൈം ആകുമ്പോഴത്തേന്. ഇത് ഇതാണ് ഹാലിഫാക്സിലെ ഫെറി ടെർമിനലിൻ്റെ എൻട്രി കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ട് വരിക കേട്ടോ. എത്ര നാളിവിടെ താമസിച്ചിട്ട് ഈ സ്ഥലത്ത് ഇതുവരെയും വന്നിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ട് ഇവിടെ കയറാം എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേന് കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ. കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിലും നല്ല വെളിച്ചം ഉണ്ടായിരുന്നേനെ. പക്ഷേ ഇതിപ്പം കുഴപ്പമില്ല, എന്നിരുന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. ഇതാണ് ഫെറി ടെർമിനലിൻ്റെ ഉള്ളിലത്തേക്ക് വരുന്നത്. എങ്ങനെയാണ് ഇതിനുള്ളിലത്തേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബസ്സിൽ വന്നപ്പോൾ നമുക്കൊരു ട്രാൻസിറ്റ് കിട്ടിയില്ലേ, ആ സാധനം കാണിച്ചാൽ മതിയാവും. അതാണ് ഇവിടെ എൻട്രി ചെയ്യാനുള്ള ടിക്കറ്റ്. അല്ലെങ്കിൽ നമ്മൾ ബസ് ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് കാണിച്ചാൽ മതി. മന്ത്ലി പാസ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ടിക്കറ്റും കാണിച്ചാൽ മതി. ആ ബസ്സിലെടുക്കുന്ന അതേ ടിക്കറ്റ് വെച്ച് തന്നെയാണ് നമ്മൾ ഫെറിയിലത്തേക്ക് പോകുന്നത്. ഇപ്പം നമുക്കിതിപ്പം നമ്മൾ താമസിക്കുന്നത് കൊണ്ടിട്ട് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ നമ്മൾ വന്നിരുന്നാലും ഇവിടെ ഡെയിലി ആൾക്കാർ ഹാലിഫാക്സ് ഡാർട്ട്മൗത്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫെറി സർവീസ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കണം. നടന്ന് താഴത്തേക്ക് പോകുമ്പോഴത്തേനാണ് എൻട്രി, അതായത് ബോട്ടിനുള്ളിലത്തേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രി ഉള്ള സ്ഥലം. ഒരുപാട് ആൾക്കാർ സൈക്കിള് അങ്ങനെയൊക്കെ ഡെയിലി പോകുന്ന ആൾക്കാർ, ഓഫീസിൽ പോകുന്ന ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഒരു സർവീസ് മാതിരിയാണ് അവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ വല്ലപ്പോഴും വന്നിത് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഇത് അതിനുള്ളിലത്തേക്കുള്ള സ്ഥലമാണ്. നേരെ പോകുന്നത് ഇൻസൈഡിലേക്കാണ്. നമ്മൾ വിചാരിച്ചു അത്ര വലിയ ക്ലൈമറ്റ് മോശം അല്ലാത്തത് കൊണ്ടിട്ട് മുകളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് മുകളിലത്തേക്ക് കയറുവാണ്. ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് മാത്രമാണ് കേട്ടോ മുകളിലത്തേക്ക് പോയത്. നല്ലത് മീൻസ് തണുപ്പുണ്ട്, പക്ഷേ എന്നിരുന്നാലും മഞ്ഞില്ല. പൊതുവെ ഇന്നലെയൊക്കെ മഞ്ഞുണ്ടായിരുന്നു, പക്ഷേ ഇന്നൊന്നും മഞ്ഞില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ട് മുകളിലേക്ക് കയറിയപ്പോഴത്തേക്കും തന്നെ. ആദ്യമായിട്ടാണ് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഫെറിയിലത്തേക്ക് കയറി പോകുന്നത്. അപ്പം മുകളിൽ നമ്മൾ കയറിയിരുന്നപ്പോൾ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ എവിടെ പോയാൽ കഴിഞ്ഞാലും നമ്മൾ വിൻഡോ സീറ്റ് പിടിക്കുന്ന മാതിരി K S R T C ബസ്സിൽ പോയാൽ നമ്മൾ വിൻഡോ സീറ്റ് പിടിക്കില്ലേ, അതേമാതിരി അവിടെ പോയിട്ട് ആ എന്താ പറയുക ഗ്ലാസ്സിനോട് ചേർന്ന ഒരു സ്ഥലത്താണ് ഇരുന്നത് കേട്ടോ. അപ്പോഴത്തേന് കറക്റ്റായിട്ട് ഈ ബോട്ട് എടുക്കുന്ന സമയത്ത് ഉള്ള മറ്റേ വാട്ടറിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സൗണ്ടിൽ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ മുകളിൽ കൂടിയാണ് ഇത് പോകുന്നത്. ഈ ഹാലിഫാക്സ് ഫെറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ നോർത്ത് അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് റൺ ചെയ്യുന്ന ഒരു ഫെറിയാണ് ഈ ഹാലിഫാക്സ് ആ ഫെറി എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷമായിട്ട് എന്തോ മറ്റോ റണ്ണിങ് ആയിട്ടുള്ള ഒരു ഫെറി സർവീസാണ് ഈ ഹാലിഫാക്സ് ഫെറി എന്ന് പറയുന്നത്. ഇതെനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല കേട്ടോ, ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴത്തേന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. വൈകിട്ട് സമയമായതുകൊണ്ട് തന്നെ ആ വ്യൂസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ട്. പിന്നെ അത് മാത്രമല്ല, ആ കടലിൻ്റെ മുകളിൽ കൂടി പോകുമ്പോഴത്തേന് നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഈ സമയത്തിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നുന്നു സമ്മർ ടൈമിലൊക്കെയാണ് കുറച്ചും കൂടി ഫെറി സർവീസ് എടുക്കാൻ വേണ്ടി കുറച്ചും കൂടി നല്ലത്. മുകളിൽ കയറി ഇരുന്നിട്ട് പോകുമ്പോഴത്തേന് ക്ലൈമറ്റ് അത്ര ബുദ്ധിമുട്ടായിരിക്കത്തില്ല, നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ പോകാം. കാരണം ക്ലൈമറ്റ് നല്ല സുഖമായിട്ടുള്ള ക്ലൈമറ്റല്ലേ സമ്മർ ടൈമിലൊക്കെ വരുമ്പോഴത്തേന്. പക്ഷേ എന്നിരുന്നാലും ഇന്ന് കുഴപ്പമില്ലായിരുന്നു, അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു, ദൂരെ ആ ഡാർട്ട്മൗത്തിലേക്ക് പോകുന്ന ബ്രിഡ്ജായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കുറേ നേരം ഇങ്ങനെ പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പം നേരത്തെ സന്ധ്യ ആവുന്നു, അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ ഇരുട്ടി എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടു. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ലൈറ്റിൽ കൂടി പോകാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ ഹാലിഫാക്സിൽ നിന്ന് ഡാർട്ട്മൗത്തിലേക്കാണ് ഇപ്പോൾ ആ സർവീസ് എടുത്തിരിക്കുന്നത്. വേറെ ഒരു റൂട്ടിലേക്കും ഉണ്ട്, പക്ഷെ നമ്മൾ പോയപ്പോഴത്തേന് ഡാർട്ട്മൗത്തിലേക്കുള്ളതാണ് നമ്മൾ എടുത്തത്. അപ്പം ഏകദേശം ഹാലിഫാക്സിൽ നിന്ന് ഡാർട്ട്മൗത്തിലേക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റിനേക്കാളിലും കൂടുതലായിട്ടുള്ള ഒരു സർവീസാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ എത്തും, നമ്മൾ അങ്ങനെ ഇരുന്ന് വ്യൂസൊക്കെ കണ്ടു വരുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ എത്തും. പത്ത് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ, അതിനേക്കാളും കൂടുതലായിട്ടൊന്നും ഇല്ല. അത് മാത്രമല്ല, നമ്മളിവിടെ വരുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫെറീസിൽ പോകാം, കാരണം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് സർവീസസ് ഉണ്ട് അവിടുന്ന്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബസ്സിനെടുക്കുന്ന ടിക്കറ്റ് തന്നെ നമുക്കത് കാണിക്കാമെന്നുള്ളത്, എക്സ്ട്രാ വേറെ ടിക്കറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ബസ്സിനെടുക്കേണ്ട ടിക്കറ്റ് കാണിക്കുന്നത് കൊണ്ടിട്ട് തന്നെ നിങ്ങൾക്കിപ്പം പെട്ടെന്ന് ഡാർട്ട്മൗത്തിലേക്ക് പോകണം, ഫെറി സർവീസ് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബസ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് എത്തുന്നത് ഈ ഫെറി സർവീസാണ്. കാരണം ബസ് ആകുമ്പോഴത്തേന് ഈ ഈവനിങ് ടൈമിലൊക്കെയാണ് നല്ല ട്രാഫിക് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേന് പെട്ടെന്ന് എത്തും, പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. അങ്ങനെ നമ്മൾ ഡാർട്ട്മൗത്ത് ടെർമിനലിൽ എത്തി കേട്ടോ. ഇതാണ് ഡാർട്ട്മൗത്ത് ടെർമിനൽ ഫെറി സർവീസ്. ഇനി നമ്മൾ റിട്ടേൺ പോകേണ്ടത് ഇവിടുന്ന് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകണം, ഹാലിഫാക്സിലത്തേക്ക് പോകണം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫെറി സർവീസിലൊന്ന് കയറാം എന്ന് വിചാരിച്ചിട്ട് വന്നതല്ല, നമ്മൾ ഡാർട്ട്മൗത്ത് വലിയ കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല, ജസ്റ്റ് ഒന്ന് ഫെറിയിൽ കയറി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇതിനുള്ളിലേക്ക് പതിയെ അടുപ്പിച്ചു. പക്ഷെ പെട്ടെന്ന് എത്തിയത് മാതിരി തോന്നിട്ടോ, കുറച്ചും കൂടി വേണമായിരുന്നു എന്ന് തോന്നി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഡാർട്ട്മൗത്തിൽ ഇറങ്ങി, ഡാർട്ട്മൗത്തിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ എക്സിറ്റ് ആണ് കേട്ടോ, ഫെറിയുടെ എക്സിറ്റ് ആണ്. എക്സിറ്റിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുക. ഇത് നമ്മൾ വന്ന സമയത്ത് ഒത്തിരി വലിയ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എപ്പോഴും എപ്പോഴും സർവീസ് ഉള്ളത് കൊണ്ടിട്ടായിരിക്കും ഒത്തിരി വലിയ ആളും ബഹളവും ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കൂട്ടത്തിലാണ് വന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഡാർട്ട്മൗത്തിലെ എക്സിറ്റിലേക്ക് പോയി. പിന്നെ അതിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് നോക്കി കേട്ടോ. കണ്ടോ ഡാർട്ട്മൗത്ത് കണ്ടോ. പിന്നെ നമ്മൾ മേടിച്ച കോഫിയുടെ അതൊക്കെ വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് കയറിപ്പോയപ്പോൾ ഡാർട്ട്മൗത്തിൽ എക്സിറ്റ് വഴി എസ്കലേറ്ററിൽ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് കയറിയപ്പോഴത്തേനും അവിടെ കുറേ ക്യാൻഡീസൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് കോയിൻസ് ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എത്ര അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും കോയിൻസ്. അപ്പം അത് അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസയ്ക്കുള്ള ക്യാൻഡീസൊക്കെ കിട്ടും. ആ മെഷീൻസൊക്കെ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറേ നേരം മറ്റേ ഈ ഫെറി കാത്ത് നിൽക്കുവാണെങ്കിൽ, അതായത് സർവീസ് കാത്ത് നിൽക്കുവാണെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ചുമ്മാ ഒരു ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഫുൾ ഇരുട്ടായി. അതായത് അഞ്ചരയൊക്കെ ആയിട്ടുള്ളൂ, അപ്പം തന്നെ ഫുൾ ഇരുട്ടാണ്. അതാണ് ഇവിടെ ഏറ്റവും ഒരു ഈ ഒരു വിൻ്റർ ടൈമിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു കാര്യം. കാരണം ഒരു ആറ് മണി ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫുൾ ഇരുട്ടാണ്. ഒരുമാതിരി പാതിരാത്രി ആയ മാതിരി, നമ്മുടെ നാട്ടിലെ ഒരുമാതിരി പാതിരാത്രി ആയ മാതിരിയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ വരുന്നത്. പക്ഷേ സമ്മർ ടൈമിൽ പത്ത് മണി വരെ സൂര്യൻ കാണും, ഭയങ്കര വെളിച്ചമായിരിക്കും. അതാണ് ഈ രണ്ട് സീസണിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ ഈ ഇതിനുള്ളിലത്തേക്ക് വന്നപ്പോഴത്തേന് അവിടെ കുറച്ച് ഷോപ്പ്, ആ രണ്ട് മൂന്ന് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലോസ് ചെയ്തു ഓൾമോസ്റ്റ്. ഇവിടെ അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളും ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരു ലൈബ്രറി പോലത്തെ ഒരു പോർഷനുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത്, ആ ഒരു ലൈബ്രറി എന്ന് പറയുന്നത്. ജസ്റ്റ് അവിടുന്ന് ആ ഒരു ഗ്ലാസ്സിൽ കൂടി നമുക്ക് നോക്കുമ്പോഴത്തേന് ആ വ്യൂ കാണുന്നതാണ്. പക്ഷേ ഇപ്പം ലേറ്റ് ആയത് കൊണ്ടിട്ട് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ആ ഒരു ലൈബ്രറിയിലേക്ക് പോകുന്നൊരു വഴി. ഇത് എക്സിറ്റ് തന്നെയാണ്, ടെർമിനലിൻ്റെ ആ ഒരു ഇതിനുള്ളിൽ തന്നെയാണ്. പോകുമ്പോഴത്തേന് റൈറ്റ് സൈഡായിട്ട് കാണുന്ന ഒരു ലൈബ്രറി. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനും കേട്ടോ. അവിടെ ആണെങ്കിൽ ഭിത്തിയിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല പെയിൻറ്റിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ചെടിയൊക്കെ നട്ടിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ, ആ ഒരു ലൈബ്രറിയുടെ പാർട്ട്. പക്ഷേ എല്ലാം അടച്ചിരിക്കുവാണ് കേട്ടോ. അഞ്ചര ആയിട്ടുള്ളൂ, അപ്പോൾ തന്നെ എല്ലാം അടച്ചു. നമുക്കത് വേറെ ഒന്നും നോക്കാനൊന്നും പറ്റിയതൊന്നുമില്ല. ചുമ്മാ അവിടെ നിന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, എന്നിട്ട് ഇങ്ങ് തിരിച്ചു പോന്നു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പക്ഷേ ഇൻറ്റീരിയർ വർക്കൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ആയിട്ട് ഇട്ടിട്ട്. നമ്മൾ പോയ സമയത്ത് ലൈബ്രറിയുടെ സൈഡിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കാരണം ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ആ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചില്ലേ ടെൻറ്റിൽ താമസിക്കുന്ന ആൾക്കാർ, അവിടെ കുറേ കനേഡിയൻസും താമസിക്കുന്നുണ്ട്. ഇപ്പോൾ കനേഡിയൻസ് വീടില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രഗ്സ് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ ആണെങ്കിൽ അവിടെയും താമസിക്കുന്നുണ്ട്. അപ്പം ആ ആൾക്കാരൊക്കെ ആ ഫെറി ടെർമിനലിൻ്റെ ആ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫെറി ടെർമിനലിൻ്റെ പുറത്തിറങ്ങിയതാണ്, ഡാർട്ട്മൗത്തിൽ പുറത്തിറങ്ങിയതാണ് ആ ഒരു എക്സിറ്റിൽ. പക്ഷേ വലിയ രസമൊന്നും ഉണ്ടായില്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇരുട്ടായത് കൊണ്ടിട്ട് നമുക്ക് ഒന്നും കാണാനും പറ്റത്തില്ല, എങ്ങും പോകാനും പറ്റത്തില്ല പ്രോപ്പറായിട്ട്. അതിനുശേഷം നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഈ ഡാർട്ട്മൗത്തിൽ നിന്ന് ഹാലിഫാക്സിലേക്ക് തിരിച്ച് റിട്ടേൺ പോവുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വന്ന വഴികളൊക്കെ തിരിച്ച് കയറിയിട്ട് തിരിച്ച് ഹാലിഫാക്സി ഡാർട്ട്മൗത്തിൽ നിന്ന് ഫെറി എടുത്തിട്ട് ഹാലിഫാക്സിലേക്ക് പോകുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് വേറൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ കുറേ ആൾക്കാരിപ്പം വീഡിയോസ് കാനഡേനെ കുറിച്ചിട്ട് വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് അതിനിടയിൽ വന്ന് നെഗറ്റീവായിട്ട് നിങ്ങളിവിടെ നിൽക്കുമല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നെഗറ്റിവിറ്റി പറയുന്നത്? ഇപ്പം അതിപ്പോൾ ജോബിൻ്റെ കാര്യമാണെങ്കിലും വീടിൻ്റെ കാര്യമാണെങ്കിലും പിന്നെ ടാക്സിൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും, പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളിവിടെ വന്ന് കഴിയുമ്പോഴത്തേനാണ് എല്ലാ കാര്യങ്ങളും റിയാലിറ്റി നമുക്കറിയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ആരും വരരുത് എന്നല്ല, ജസ്റ്റ് നിങ്ങൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അത് നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് ഇതൊക്കെ കണ്ടു, ഡെക്കറേഷൻസൊക്കെ, ഇതൊക്കെ ന്യൂ ഇയർ സമയത്തും ക്രിസ്മസ് സമയത്തും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. കുറേ ഇടത്തൊക്കെ ഇപ്പോഴും ആ ബൾബുകളും ലൈറ്റുകളും സ്റ്റാറുകളും ഒക്കെ സ്റ്റിൽ ഇപ്പോഴും അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അവരൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് മറ്റേ ഹാലിഫാക്സ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അതൊക്കെ അത്രയില്ല, അതൊക്കെ ഒരുപാട് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ വീഡിയോ എടുത്ത് നോക്കി അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ തിരിച്ച് നമ്മൾ ബസ്സിലാണ് പോകുന്നത് കൊണ്ടിട്ട് ബസ്സിൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് ബസ് ടെർമിനലിലേക്ക് പോവുകയാണ്. ഇതതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബസ് ടെർമിനലാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ബസ് പിടിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ.